പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കാം. ഒന്ന് കൊരിന്ത്യസ് ആറാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ തന്നെ സഹോദരനെ പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അനീതി പ്രവർത്തിക്കുക, നീതിയല്ലാത്ത പ്രവൃത്തി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പലതരത്തിലുള്ള അനീതികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു, ധ്യാനിക്കുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇനിയുള്ള മറ്റൊരു നമ്മളിങ്ങനെ ചിന്തിക്കാം, ചികിത്സയ്ക്ക് എത്തുന്നവരോട് കാണിക്കുന്ന അനീതി. ചികിത്സയ്ക്ക് എത്തുന്നവരോട് കാണിക്കുന്ന അനീതി അത് നിസ്സാരമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന്. അപ്പോൾ ഇന്ന് ചികിത്സാ മേഖലയിലെ ആരോഗ്യ മേഖലകൾ, ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലുകൾ, ആസ്പത്രികളിലൊക്കെ നടത്തുന്ന വലിയ അനീതിയുണ്ട്, കൊടിയ അനീതിയാണ്. ഓരോ ദിവസവും പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മസ്തിഷ്ക മരണമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ അവയവങ്ങൾ പോലും മുറിച്ചെടുത്ത് അവനെ കൊന്ന് കോടികൾ സമ്പാദിക്കുന്ന ഡോക്ടർമാരുടെ ചരിത്രങ്ങളൊക്കെ ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ ടി വിയിലൂടെയും പത്രത്തിലൂടെയുമെല്ലാം വായിക്കാനും കാണുവാനും കേൾക്കുവാനുമൊക്കെ ഇടയായിട്ടുള്ളതാണ്. അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിക്കാത്ത വ്യക്തികളെ മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ കയറ്റി കൊന്ന് അവൻ്റെ ഉള്ളിലുള്ളതെല്ലാം എടുത്ത് കൈമാറ്റം നടത്തി കോടികളുണ്ടാക്കുന്ന ഡോക്ടർമാർ, അതുപോലെ തന്നെ ആസ്പത്രി അധികൃതരെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തോടും രോഗികളോടും കാണിക്കുന്ന വലിയ അനീതിയാണ്. പക്ഷേ ഇത് പറയുവാനോ ഇത് പ്രഘോഷിക്കുവാനോ ഇന്നാർക്കും ധൈര്യമില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ ആയിരിക്കും ആദ്യം കൊണ്ടുപോയി രഹസ്യമായിട്ട് അവൻ്റെ ഗുണ്ടകൾ വന്ന് കൊന്നൊടുക്കുന്നത്. അതുകൊണ്ട് ആരും പറയത്തില്ല. നല്ല കമ്മീഷൻ കൈപ്പറ്റാൻ വേണ്ടി വ്യാജമരുന്നുകൾ പല ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിക്കാരും മരുന്നുകളുമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കമ്മീഷൻ കൈപ്പറ്റുവാൻ വേണ്ടി വ്യാജ മരുന്നുകൾ മനഃപൂർവ്വം നിർദ്ദേശിക്കും. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറുകാർ വ്യാജ മരുന്നുകൾ വിൽക്കും. ഇതെല്ലാം വിൽക്കുകയും ഉൽപ്പാദിക്കുകയും ഉൽപ്പാദിക്കുകയും ഉൽപ്പാദിപ്പിക്കുകയൊക്കെ ചെയ്ത് കർത്താവ് സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച് വളർത്തി വലുതാക്കിയ ദൈവമക്കളെ ഇത്തരത്തിലുള്ള വ്യാജമരുന്നുകൾ കൊടുത്ത് രോഗികളാക്കി ഇഞ്ചിഞ്ചായിട്ട് അവർ മരിച്ചിരുന്നു. പാവപ്പെട്ടവർ അവരോട് ചോദിക്കാൻ ആരുമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ മരുന്ന് പരീക്ഷണം നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരുന്ന് പരീക്ഷണം നട നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണെന്നാണ് തോന്നുന്നത്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ളതും ഏറ്റവും കൂടുതൽ രോഗികളുമുള്ളതും നൂറ് ശതമാനം സാക്ഷരതയുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ വലിയ വലിയ ഗംഭീരന്മാരായിട്ടുള്ള ഹൈടെക് ഹോസ്പിറ്റലുള്ള നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും ഗംഭീരന്മാരായിട്ടുള്ള. ആസ്പത്രിയിൽ ചെല്ലുന്നവരോട് സ്കാനിങ്ങിൻ്റെ ചിലപ്പോൾ ഒരു ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടാകത്തില്ല, എന്നാലും അവരൊന്ന് സ്കാൻ ചെയ്യിപ്പിച്ചേ വിടുകയുള്ളൂ. ഏറ്റവും ചെറിയ കേസ് കിട്ടാനുള്ള ഒരു എക്സ്റേ എങ്കിലും എടുപ്പിച്ചിട്ടേ വിടുകയുള്ളൂ. അതല്ല എങ്കിൽ E C G, x-ray, blood test, ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ് എഴുതാ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യിപ്പിക്കുക. അവസാനം പറയും കുഴപ്പമൊന്നുമില്ല പൊക്കോളാനും പറയും. അതിലൂടെ ഇതിലൂടെ എല്ലാം കയറ്റി ഇറക്കി പരിശോധനയൊക്കെ കഴിഞ്ഞ് പത്ത് ഇരുപതിനായിരം രൂപയൊക്കെ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയൊക്കെ ബില്ലാക്കി കഴിഞ്ഞ് പൊങ്ങി കുഴപ്പമൊന്നുമില്ല, ഈ മരുന്നൊക്കെ കഴിച്ച് ജീവിച്ചാൽ മതി എന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയും ചെയ്യും. ഇത്ര വലിയ അനീതിയാണ്. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് വലിയ വലിയ കമ്പനികളിൽ നിന്ന് വലിയ വലിയ കമ്മീഷനുണ്ട്. ആരോഗ്യത്തെപ്പറ്റിയുള്ള മനുഷ്യൻ്റെ ശ്രദ്ധ മുതലെടുത്ത് ആവശ്യത്തിലധികം പരിശോധനകൾ പരിശോധനകൾക്ക് വിധേയമാക്കുന്നു. ആവശ്യത്തിലധികം പരിശോധനയ്ക്ക്. അതുപോലെ തന്നെ കൂടുതൽ നാളുകൾ ആശുപത്രിയിൽ കിടത്തും. അനാവശ്യമായ ഓപ്പറേഷനുകൾ മറ്റ് ചികിത്സ മറ്റ് ചികിത്സയ്ക്കൊക്കെ വേണ്ടി നിർബന്ധിക്കുക കൂടെ ചെയ്യും. ഇത് വലിയ അനീതിയാണ്. ഓപ്പറേഷൻ ഒന്നും വേണ്ടാത്ത വ്യക്തികളെ ഓപ്പറേഷൻ ചെയ്യിക്കും. ഒന്ന് തെറ്റി വീണ് കാലുളുക്കി ചെന്ന് കഴിഞ്ഞാൽ പറയും അത് ഓപ്പറേഷൻ ചെയ്യണം, കമ്പിയിടണം. ചെയ്യേണ്ടാത്ത കേസുകളൊക്കെ ചെയ്യിക്കും. അവസാനം ചെയ്യില്ലാത്ത ചെയ്യുന്നില്ല പോകുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക, തൽക്കാലം നമുക്ക് പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടത്താമെന്ന് പറഞ്ഞാൽ അവിടെ കിടത്തും. ഒരാഴ്ചയും കൂടെ അവിടെ കിടത്തും. മേടിക്കാവുന്നതിൻ്റെ മാക്സിമം ഊറ്റി മേടിക്കും. അനീതിയല്ലേ? ഏറ്റവും വലിയ അനീതി നടക്കുന്നത് എന്ന് ഹോസ്പിറ്റലുകളിലാണ്. ചികിത്സയ്ക്ക് വരുന്ന വ്യക്തികളോട് കാണിക്കുന്ന അനീതി. അതുപോലെ തന്നെ കാലാവധി തീർന്നതായിക്കോട്ടെ, അതും കൊടുക്കും. കാലാവധി തീർന്ന ഔഷധങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ ഇതൊക്കെ വിറ്റ് പലരുടെയും ജീവനെ തന്നെ അപകടപ്പെടുത്തുന്നു. കാലാവധി കഴിഞ്ഞത്, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ, കാലാവധി കഴിഞ്ഞ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ അവിടെ ക്യാൻറ്റീനിൽ തന്നെ വാങ്ങിച്ച് അതോടെ തന്നെ കഴിക്കുന്നു. അവസാനം അവൻ്റെ ജീവനെ തന്നെ അപകടപ്പെടുത്തും. I C യുവിൽ കിടക്കുന്ന വ്യക്തികൾക്കൊക്കെ പതിനായിരത്തിൻ്റെ, അമ്പതിനായിരത്തിൻ്റെ, ഇരുപത്തയ്യായിരത്തിൻ്റെയൊക്കെ ഇഞ്ചക്ഷനുള്ള മരുന്ന് എഴുതും, വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും. ആരറിയുന്നു അത് ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് കയറ്റിയെന്ന്? വീണ്ടും തിരിച്ച് ആ സാധനം ഈ പറയപ്പെട്ട മെഡിക്കൽ സ്റ്റോറിൽ തന്നെ വരും.
അങ്ങനെയും പറ്റിക്കുന്ന ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഹോസ്പിറ്റലുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പറഞ്ഞു കേട്ട കാര്യമാണ്. അതുകൊണ്ട് ചികിത്സയ്ക്കെത്തുന്നവരോട് അനീതി കാണിക്കുന്ന ഒരു ഡോക്ടറാണോ, ഞാനൊരു മാനേജ്മെൻറ്റാണോ, അതല്ല എങ്കിൽ നേഴ്സ് പോലും, നേഴ്സുമാർ പോലും ഇന്ന് അനീതി കാണിക്കുന്നുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് മാത്രം ജോലി ചെയ്യുന്നവരുമുണ്ട്, എന്നാൽ നല്ല രീതിയിൽ നല്ല കാര്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുമുണ്ട്. സേവനം ചെയ്യുന്ന അനേകം നേഴ്സുമാരുണ്ട്. ആ മനുഷ്യനെ കടിച്ചു കീറുന്ന രീതിയിൽ ഇടപെടുന്നതും അതുപോലെ കൈക്കൂലി, ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ള പല പല ടീമുകളും കൈക്കൂലി ഇത് കിട്ടിയാലേ ഞങ്ങൾ ചെയ്യുള്ളൂ, അങ്ങനെയുള്ളവരും ധാരാളമുണ്ട്. അപ്പോൾ പ്രിയ സഹോദരങ്ങൾ, നമ്മൾ ധ്യാനിക്കേണ്ടത് ഈ ചികിത്സയ്ക്ക് വരുന്ന വ്യക്തികളോട് ഏതെല്ലാം മേഖലകളിൽ അനീതി കാണിച്ചിട്ടുണ്ട്. നമുക്ക് ദൈവം മുമ്പിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിങ്ങൾ തന്നെ സഹോദരനെ പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കില്ലെന്ന് അരുളി ചെയ്ത കർത്താവേ, ചികിത്സയ്ക്കെത്തുന്നവരോട് ഇന്ന് സമൂഹത്തിൽ പലതരത്തിലുള്ള അനീതി കാണിക്കുന്നു. കമ്മീഷനു വേണ്ടി കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കൊടുത്ത് ആവശ്യമില്ലാത്ത പരിശോധനകൾക്കെല്ലാം വിധേയമാക്കി അവരുടെ ആരോഗ്യത്തിൻ്റെ മേഖല മുതലെടുത്തുകൊണ്ട് അന്യായമായ ചികിത്സ നടത്തുന്ന ഡോക്ടേഴ്സുണ്ട്. അതിന് വിധേയപ്പെട്ടു പോകുന്ന പാവങ്ങളുണ്ട്. കർത്താവേ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അനീതികൾ വന്നുപോയെങ്കിൽ കർത്താവെ മാപ്പ് ചോദിക്കുന്നു. സ്വർഗം തുറന്ന് അനുഗ്രഹം വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.